റോഡ് അപകടം കുറയ്ക്കാൻ പൊതുഗതാഗതം വിപുലീകരിക്കണം. സിആർയുഎ ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളുടെ യോജിച്ച പ്രവർത്തനം ഉറപ്പുവരുത്തണം. പൊതുഗതാഗതത്തിന്റെ അപര്യാപ്തത, റോഡ് പരിപാലനത്തിലെ അപാകത, ഓവർ സ്പീഡ്, ഓവർലോഡ്, നിയമം ലംഘിച്ച ഓവർടേക്ക്, ഡ്രൈവിംഗിലെ അശ്രദ്ധ, മത്സരോട്ടം, മദ്യപിച്ച് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുമുള്ള ഡ്രൈവിംഗ് എന്നിവ റോഡ് അപകടങ്ങൾ പെരുകുന്നതിനും ഗതാഗത സമ്മർദ്ദത്തിനും ഇടയാക്കുമെന്ന് സിആർയുഎ ഭാരവാഹികളായ ഷെവലിയർ സി ഇ ചാക്കുണ്ണി, പി ഐ അജയൻ എന്നിവർ അഭിപ്രായപ്പെട്ടു. യാത്രക്കാരുടെ വർധനവനുസരിച്ച് എയർ, റെയിൽ, റോഡ്, ജലഗതാഗതം മെച്ചപ്പെടുത്താത്തതും സീറ്റ് ദൗർലഭ്യവും അമിത യാത്രാ നിരക്കുകളുമാണ് ഒഴിച്ചുകൂടാത്ത ആവശ്യത്തിന് യാത്രക്കാർ ചെറു വാഹനങ്ങളെ ആശ്രയിക്കാൻ ഇടവരുന്നത്. ദേശീയപാതയിലെ കരിമ്പമനയം പാടത്തെ വളവിലെ അപകടാവസ്ഥയാണ് നിരപരാധികളായ നാല് നിഷ്കളങ്ക വിദ്യാർത്ഥികളെ ദാരുണാന്ത്യത്തിനും ട്രെയിൻ ടിക്കറ്റ് കിട്ടാത്തതാണ് കോയമ്പത്തൂർ വാഹനാപകടത്തിൽ പിഞ്ചുകുഞ്ഞടക്കം മൂന്നുപേരുടെ മരണത്തിന് ഇടയാക്കിയത്. ഈ സാഹചര്യത്തിൽ മരിച്ചവരുടെ കുടുംബത്തിനും അപകടത്തിൽപ്പെട്ടവർക്കും പരിഹാരമല്ലെങ്കിലും കേന്ദ്ര സംസ്ഥാന സർക്കാർ അടിയന്തര ധനസഹായം നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഗതാഗത നിയമം കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, നാഷണൽ ഹൈവേയിലെ പെട്രോളിംഗ് ശക്തിപ്പെടുത്തുക, റോഡുകളിലെയും വാഹനങ്ങളെയും അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്തുക, അപകട വളവുകളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ, ഫുട്പാത്തുകൾ, റിഫ്ലക്ടറുകൾ എന്നിവ യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്ഥാപിച്ചും റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിച്ചു.
മുൻകാലങ്ങളിലൊന്നുമില്ലാത്ത റോഡപകടങ്ങളുടെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് അനുദിനം നാം കേട്ടുകണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, ഇന്നലെ പാലക്കാട് ജില്ലയിൽ നാല് വിദ്യാർത്ഥിനികൾ സിമന്റ് ലോറി മറിഞ്ഞ് ദാരുണമായി കൊല്ലപ്പെട്ടു. അതോ ആ വാർത്ത അറിഞ്ഞതിന് തൊട്ട് പിന്നാലെ വന്ന വാർത്ത, തിരുവല്ലയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന ഒരു പിഞ്ചു കുഞ്ഞടക്കമുള്ള കുടുംബത്തിലെ മൂന്ന് പേർ കോയമ്പത്തൂർ വെച്ച് അപകടത്തിൽ മരണപ്പെട്ടു. ഇതിന് പല കാരണങ്ങൾ പറയാനുണ്ടെങ്കിലും അന്വേഷണങ്ങളും മറ്റൊക്കെ മുറയ്ക്ക് നടക്കുന്നുണ്ടെങ്കിലും കൂടി അടിയന്തര പരിഹാരം ബദൽ സംവിധാനം, അതായത് പൊതുഗതാഗതം വിപുലീകരിക്കുക എന്നുള്ളതാണ്. ട്രെയിനിൻ്റെ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ടാണ് തിരുവല്ലയിൽ നിന്ന് പുറപ്പെട്ട ആ കുടുംബം കാറിൽ പോകാനിടയായത്. ഈ കാര്യത്തിൽ മറ്റ് പരിഹാര നടപടികളൊക്കെ എടുക്കുന്നതോടൊപ്പം തന്നെ അടിയന്തരമായി പൊതുഗതാഗതം വർദ്ധിപ്പിക്കാനുള്ള ഇടപെടലുകളാണ് ആവശ്യം. യുദ്ധകാലാടിസ്ഥാനത്തിൽ എയർ, റെയിൽ, റോഡ്, ജലഗതാഗതം പരിപോഷിപ്പിക്കാനും ഫലപ്രദമായി അത് എത്രയും ആരംഭിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് കോൺഫെഡറേഷൻ ഓഫ് റെയിൽ യൂസേഴ്സ് അസോസിയേഷന് അഭ്യർത്ഥിക്കാനുള്ളത്.